ഇറാനിലേക്കുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ചതി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് എല്ലാ പഴുതുകളും ഒരുക്കി നൽകുന്നത് പാകിസ്ഥാനാണെന്നുള്ള ഏറ്റവും നിർണായകമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു അറബ് രാജ്യത്തെ, ഒരു ഇസ്ലാമിക രാജ്യത്തെ ചതിക്കാൻ പാകിസ്ഥാൻ കൂട്ടുനിൽക്കുന്നു എന്ന ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. ഇന്ത്യയെയും റഷ്യയെയും പരാജയപ്പെടുത്താൻ വേണ്ടി, ഇന്ത്യയെ പരാജയപ്പെടുത്താൻ അമേരിക്ക കൂട്ടുനിൽക്കുമെന്നുള്ള മുൻവിധിയോടുകൂടി ഇറാനെ തകർക്കാനായി പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വലിയ കെണിയൊരുക്കിയിരിക്കുന്നു. ഇറാനെ തകർക്കാൻ ഇറാന് വലിയ കെണിയൊരുക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾക്ക്, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്ക് യഥേഷ്ടം ഇറാൻ തീരത്തേക്കും ഇറാന്റെ ഭൗമ പരിധിയിലേക്കും കടക്കാനുള്ള ഒളിസങ്കേതം ഒരുക്കി കൊടുക്കുന്നത് പാകിസ്ഥാനാണ് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് എല്ലാ വിവരങ്ങളും ചോർത്തി നൽകുന്നത് പാകിസ്ഥാനാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനമായ റോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാന്റെ താല്പര്യപ്രകാരമാണ് ഇറാനിലേക്ക് ഒരു സൈനിക നീക്കത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നത്. ലോകത്തെ ഞെട്ടിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. ഇറാനിൽ ആക്രമണം നടത്താൻ വാതിൽ തുറന്നു കൊടുക്കുന്നത് പാകിസ്ഥാൻ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനിയൻ ആണവ അല്ലെങ്കിൽ സൈനിക സൗകര്യങ്ങൾക്കെതിരായ US ആക്രമണം അടിസ്ഥാനപരമായി ഒരു മൾട്ടി ഫ്രണ്ട് സമീപനം ആവശ്യമായി വരും. അവിടെ പാകിസ്ഥാന്റെ സഹകരണമാണ് അമേരിക്കയ്ക്ക് നിർണായകമായിരിക്കുന്നത്. പേർഷ്യൻ ഗൾഫിൽ നിന്നുള്ള നേരിട്ടുള്ള ഒരു മുന്നണി ആക്രമണം കപ്പൽ വിരുദ്ധ മിസൈലുകളുടെയും ഇടതൂർന്ന വ്യോമ പ്രതിരോധത്തിന്റെ ചില കാര്യങ്ങളും നേരിടുന്നു. അതിനാൽ തന്നെ ഈ ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലകളെ മറികടക്കാൻ ഒരു കിഴക്കൻ ഇടനാഴിക്കായി US ആസൂത്രകർ ഇസ്ലാമാബാദിൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ഈ ലോജിസ്റ്റിക്കൽ വ്യോമാതിർത്തി പിന്തുണ അമേരിക്കൻ സേനയെ വളരെയധികം ഉറപ്പുള്ള ഒരു പടിഞ്ഞാറൻ മേഖലകളെ മറികടക്കാൻ അനുവദിക്കുന്നു. ഇന്ധനം നിറയ്ക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കും പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളായ ദൽബന്ദിർ, പാസ്നി എന്നിവ നിർണായകമായി അമേരിക്കയ്ക്ക് സഹായകമാകും. ഇത് ഇറാനിയൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്താനുള്ള US വിമാനങ്ങളുടെ പ്രവർത്തന പരിധിയെ വർദ്ധിപ്പിക്കും. ഇറാന്റെ പടിഞ്ഞാറൻ അതിർത്തി ടെഹ്റാനെയും വ്യവസായ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കുന്ന ഇടതൂർന്ന വ്യോമ പ്രതിരോധ മേഖലകളാൽ കനത്ത സുരക്ഷയിലാണെങ്കിലും കിഴക്കൻ അതിർത്തി തന്ത്രപരമായ ഒരു ദുർബലത സൃഷ്ടിക്കുന്നു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം ഇതുവരെ സൈനികവൽക്കരിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ കുറച്ച് റഡാർ ഇൻസ്റ്റലേഷനുകൾ ഉള്ളതിനാൽ ലക്ഷ്യങ്ങളുടെ വിശാലമായ വ്യാപനം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലേക്കുള്ള പ്രവേശനം US വിമാനങ്ങൾക്ക് ഈ സുരക്ഷിതമല്ലാത്ത ഇടനാഴിയിലൂടെ ഏത് നിമിഷവും സാധ്യമാകും. അവ യഥേഷ്ടം അകത്ത് കടന്ന് ഇറാനെ ആക്രമിച്ച ശേഷം പുറത്തു കടക്കാൻ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും.
ഈ കിഴക്കൻ സമീപനം ഉപയോഗിക്കുന്നതിലൂടെ കമാൻഡർമാർക്ക് പടിഞ്ഞാറുള്ള പൂരിത ആക്സസ് വിരുദ്ധ സംവിധാനങ്ങൾ ഒഴിവാക്കാനും ഒരു സംഘർഷ സമയത്ത് അവരുടെ ആസ്തികളുടെ അതിജീവനം വർദ്ധിപ്പിക്കാനും കഴിയും. അതേസമയം ലോകത്തൊരു രാജ്യവും നടത്താത്ത വെല്ലുവിളിയാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ ഇറാൻ മുഴക്കിയിരിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കുമെന്നാണ് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമീനി തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. 2024-ൽ പെൻസിൽവാനിയയിൽ നടന്ന ഒരു പ്രചരണ പരിപാടിക്കിടെ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പ്രകോപനപരമായ ദൃശ്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് പ്രക്ഷേപണം ചെയ്തുകൊണ്ടാണ് ഇത്തവണ ബുള്ളറ്റ് മിസ്സാകില്ല എന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അമേരിക്ക പൂർത്തിയാക്കിയിരിക്കുന്നു. ഇറാനിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകും. ഇവിടെ ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വരുന്നത് ഇറാനെ ആക്രമിക്കുന്നതിനുള്ള എല്ലാ സന്നാഹങ്ങളും അമേരിക്കയ്ക്ക് ഒരുക്കി നൽകുന്നത് പാകിസ്ഥാൻ എന്നാണ്. പാകിസ്ഥാനും ഇറാനും സൗഹൃദ രാജ്യങ്ങളാണ് എന്നാണ് ഇതുവരെ അറബ് രാജ്യങ്ങൾ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ പ്രീതി പിടിച്ചു വരുത്തുന്നതിന് വേണ്ടി, ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി, ഇന്ത്യയുടെ ശത്രുത ഉണ്ടാക്കുന്നതിന് വേണ്ടി അമേരിക്കയെ പിന്തുണയ്ക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്യുന്നത്. ഇറാനിലേക്ക് ആക്രമണത്തിനായി പാകിസ്ഥാന്റെ വ്യോമ ബേസുകൾ അമേരിക്കയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു പാകിസ്ഥാൻ എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.